എൻ്റെ ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ കൗതുകമുണർത്തുന്ന ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. എൻ്റെ കഥയുടെ പേരെന്താണെന്നറിയോ? കരിമീന്റെ പ്രണയം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നുന്നില്ലേ? കരിമീനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയ മത്സ്യമാണ്, സംസ്ഥാന മത്സ്യമാണ് കരിമീൻ. എന്തുകൊണ്ടാണ് കരിമീനെ സംസ്ഥാന മത്സ്യമായിട്ട് തിരഞ്ഞെടുത്തതെന്നറിയാമോ? കരിമീൻ എന്ന് പറയുന്നത് വളരെ മാതൃസ്നേഹമുള്ള ഒരു മത്സ്യമാണ്. എന്നുവെച്ചാൽ ഈ കരിമീൻ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങും പോവില്ല, അതുങ്ങളുടെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഭയങ്കര മാതൃസ്നേഹമുള്ള ഒരു മത്സ്യമാണ് കരിമീൻ. അതുകൊണ്ടാണ് കരിമീനെ നമ്മുടെ സംസ്ഥാന മത്സ്യമായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. ഇനി നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഇത് ഞാൻ ഒരു കോപ്പി അടിച്ച കഥയാണ്. എന്ന് വെച്ചാൽ ഒരു ഫാദർ പറഞ്ഞ് കേട്ടൊരു കഥയാണ്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ എടുത്തത്. എന്നുവെച്ചാൽ ഇപ്പോൾ കരിമീനൊക്കെ ഒരു പ്രായമാകുമ്പോൾ, ടീനേജ് എത്തുമ്പോൾ അവരിങ്ങനെ കൂട്ടുകാരെ തേടി പോകും. കൂട്ടുകാരെ തേടി പോയിട്ട് മനസ്സിനിണങ്ങിയ ഒരാളെ കിട്ടിക്കഴിയുമ്പോൾ അവർ പിന്നെ ഉള്ളത് പ്രണയമാണ്. പ്രണയിക്കുമ്പോൾ നമുക്കറിയാലോ, പ്രണയിക്കുന്നവർക്ക് പരസ്പരം കാണാതിരിക്കാൻ പറ്റില്ല. കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്, മിസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി തെളിഞ്ഞ വെള്ളത്തിലാണ് ഈ കരിമീനുകൾ താമസിക്കുന്നത്. അങ്ങനെ താമസിച്ച് കഴിഞ്ഞിട്ട് അവർ ഒഴുകി വരുന്ന കമ്പുകളോ ചെടികളോ എന്തെങ്കിലും ഒഴുകി വരുമ്പോൾ അവർ അതിൻ്റെ തൻ്റെ ചുണ്ടുകൊണ്ട് അതിങ്ങനെ ഉരച്ച് നല്ല മിനുസപ്പെടുത്തിയിട്ട് അതിൻ്റെ മേളിൽ ഈ പെൺകരിമീൻ മുട്ടയിടും. അപ്പോൾ ആൺകരിമീൻ ബീജം ആ മുട്ടയുടെ മേളിൽ കൊണ്ടുവന്ന് അങ്ങനെ വയ്ക്കും. അത് ഇങ്ങനെ ഈ തുടർന്ന് കൊണ്ട് പോകും. അങ്ങനെ തുടർന്ന് കഴിഞ്ഞ് പിന്നെ ഇവർ കാത്തിരിക്കുകയാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് 15 ദിവസങ്ങൾക്ക് ശേഷം ഈ കരിമീൻ കുഞ്ഞുങ്ങളായിട്ട് പുറത്ത് വരികയാണ്. പിന്നെ കുഞ്ഞുങ്ങൾ പുറത്ത് വന്നതിന് ശേഷം ഈ അമ്മക്കരിമീനുണ്ടല്ലോ, ഇതുങ്ങളെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കും, എങ്ങും പോവില്ല, ഇവരെ വിടാതെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അപ്പൻ കരിമീൻ തീറ്റ അന്വേഷിച്ച് പോകും. അങ്ങനെ തീറ്റ അന്വേഷിച്ച് പോണ പോക്കിൽ ചിലപ്പോൾ ഈ കരിമീൻ മറ്റു പലരുടെയും കരച്ചട്ടിയിൽ പെട്ടുപോകാറുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? കാത്തിരിക്കുന്ന അമ്മക്കരിമീനുണ്ടല്ലോ, അവിടെ കുഞ്ഞുങ്ങളെ നോക്കി കാത്തിരിക്കുന്ന അമ്മക്കരിമീൻ ഈ അച്ഛൻ കരിമീനെ കാണാതെ ആവുമ്പോൾ പിന്നെ ജീവിതാവസാനം വരെ അങ്ങനെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ബ്രഹ്മചാരിയായിട്ട് ജീവിക്കുന്ന പറയണേ. കാരണം കരിമീനുകൾ പിന്നെ കല്യാണം കഴിക്കില്ല എന്ന്, അവർക്ക് ആകെ ഒരു കല്യാണമുള്ളൂ, ആകെ ഒരു പ്രണയമുള്ളൂ എന്ന്. ഈ കഥയ്ക്കൊടുവിൽ അച്ഛൻ പറയുണ്ടായി, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ ഒറിജിനൽ നിയമത്തിലും നമ്മുടെ സഭയുടെ പഠനങ്ങളിലുമാണെങ്കിലും ഡിവോഴ്സ് എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ലൈഫിൽ ഇല്ല. അതൊക്കെ മനുഷ്യർ കൂട്ടിച്ചേർത്താണ്. ഓരോ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് മനുഷ്യർ കണ്ടുപിടിച്ചതാണ് ഈ ഡിവോഴ്സ് എന്നാണ് പറയുന്നത്. ഞാനതിൽ ആ കൂട്ടത്തിൽ തന്നെ ആ കഥകൾ കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ച വേറൊരു കാര്യമുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് സ്നേഹത്തിനും പ്രണയത്തിനൊന്നും ഒരു മൂല്യം കൽപ്പിക്കുന്നില്ല. തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ തോന്നുന്നവരോടാണ് സ്നേഹവും പ്രണയവും ഒക്കെ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മനുഷ്യരെക്കാളും ഈ മത്സ്യങ്ങൾ പ്രണയത്തിനും സ്നേഹത്തിനും എത്രയോ മൂല്യം കൽപ്പിക്കുന്നു. ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ മനുഷ്യർ അവരെയൊക്കെ അനുകരിക്കേണ്ടതല്ലേ? എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.